അയ്യോ, മനുഷ്യനെ വഴി നിൽക്കാൻ സമ്മതിക്കില്ലേ? മേത്തോടാണോ ഉരുണ്ട് വീഴുന്നത്?
నేను మిమ్మల్ని చూడలేదు.
ഇപ്പഴേ വന്ന് വീഴുന്നത്?
ఏం చెప్తున్నారు?
മേരാ ഊപ്പർ ക്യോങ്കരേ?
మీరే ఏం చెప్తున్నారు అర్థం కాలేదు.
അയ്യോ, കന്നഡ അറിയാം? ഏക്ക മേൽ ബിത്തേ.
నా క్షమించండి.
എഴി എഴി. അല്ലേ വേണ്ട, കുറച്ച് സമയം കൂടെ അവിടെ കേടാ. ഇത് ഊരിക്കളയണോ? ഓ, തുപ്പായിപ്പോയോ?
नाच गाना सब बराबर चल रहा है, पैसा भी खूब कमा रही होगी। अब्बास साली को देने के वास्ते पैसा नहीं है साली। सब लोग बाहर जाओ, जाओ। हमारे को पैसे दिए बगैर यहां नाच गाना नहीं चल सकता।
ஐயா, அவர் இங்க தகராறு பண்ண வந்திருக்கு. சரிங்க முதலியாரா.
സാബ്.
அக்கிரமம் பண்ணி தான் ஹப்தா வசூல் பண்ணணுமா? மரியாதை வெளியே போடா.
ശരിங்க. മുതലിയാരാ പോകാൻ പറയുന്നു.
എന്താ വേഗം ഇങ്ങ് പോന്നേ?
ആ അബ്ബാസ് അവിടെ വന്ന് കുഴപ്പമുണ്ടാക്കി എല്ലാവരെയും ഓടിച്ചു.
അയാൾക്ക് തനിച്ച് കാണാനായിരിക്കും ആ പെണ്ണിന്റെ നാച്ച്. ആ പെണ്ണിൻ്റെ കൂടെ ഒരു രാത്രി കഴിയാൻ 1000 രൂപയാന്ന് പറയുന്നല്ലോ, ശരിയാണോ?
എന്താ നിനക്കൊരു ദിവസം ഒന്ന്?
ഏയ്, കൈ കാശില്ലാത്തവൻ ഇതൊന്നും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അഥവാ ഇനി കാശുണ്ടായാൽ തന്നെ കള്ളു കുടിക്കാനും പെണ്ണു കുടിക്കാനൊന്നും ഞാനില്ല.
പിന്നെ ആ കാശ് വെച്ച് നീ എന്തോ ചെയ്യും?
ഒന്ന് പോണം നാട്ടിലേക്ക്, ഞെളിഞ്ഞ് തറവാട്ടിലേക്ക് കയറി ചെല്ലണം. അവിടെ എനിക്കൊരു അമ്മാവനുണ്ട്, ഒരു കാണ്ടാമൃഗം. ആ കിളവൻ്റെ ചെവിക്കുറ്റി നോക്കിയൊരു അടിയും കൊടുത്ത് അന്തസ്സായിട്ട് എൻ്റെ അമ്മയും പെങ്ങളെയും വിളിച്ചോണ്ട് പോരണം. എന്നിട്ടൊരു വലിയ പന്തലിടണം. കരക്കാരെ മുഴുവൻ വിളിച്ച് ഒരു ഗംഭീര സദ്യയും കൊടുത്തിട്ട് വേണം എൻ്റെ പെങ്ങളെ കെട്ടിച്ചയക്കാൻ.
വലിയ മോഹങ്ങളാണല്ലോടാ.
അല്ല, കാശൊക്കെ ഉണ്ടായിക്കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് കിളവൻ ചത്തുപോകുന്ന എൻ്റെ പേടി.
അപ്പൊ പിന്നെ അടി നടക്കൂല.
ആ, അതാണ്.
നീ വിഷമിക്കണ്ട, ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുമെന്നാണ്.
என்ன கல்யாணி, சௌக்கியமா? வியாபாரம் எல்லாம் எப்படி?
உங்க புண்ணியத்துல நல்லா இருக்கேன் சாமி.
இது
இது என் பொண்ணு சாமி.
ஆஹா, ஒரு சாயா கொண்டு வா கல்யாணி. நம்ம அப்புக்குட்டி நான் இருந்தப்போ தினம் அருமையான சாயா கொடுப்பாரு எனக்கு.
இதோ கொண்டு வரேன் சாமி. കേട്ടോടി നീ, അദ്ദേഹം എന്നെ കല്യാണിന്ന് പേര് വിളിച്ചു.
വലിയ കാര്യമായിപ്പോയി.
പിന്നെ കാര്യം തന്നെ, അദ്ദേഹത്തെ പോലെ ഒരു വലിയ ആള് എന്നെ ഓർത്തല്ലോ.
എന്തോന്ന് വലുപ്പം, അത്താന്നും പറഞ്ഞ് ആഴ്ച തോറും പാവങ്ങളുടെ കാശ് തട്ടിപ്പറിക്കലോ.
ഒരുമ്പട്ടവളെ, തോന്നിയസം പറഞ്ഞാലേ നിന്റെ നാക്ക് ഞാൻ അറുത്തളയും. നിനക്കറിയില്ല, മുമ്പ് ദിവസവും കൊള്ളയും കൊലയും നടന്നോണ്ടിരുന്ന ഈ തെരുവേ ഇന്ന് സമാധാനത്തോടെ കഴിയുന്നതേ ഈ മനുഷ്യൻ കാരണം. ചുമ്മാതല്ല അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് ഓരോരുത്തർ പൂജിക്കുന്നത്.
என்ன யாரும் பேச மாட்டேங்கிறீங்க? இவன் என்ன அக்கிரமம் பண்ணாங்கிறத நீங்க சொல்லாட்டி எனக்கு எப்படி தெரியும்? என்ன சும்மா இருக்கீங்க?
இவருக்கு பயந்துதான் யாரும் வாயை திறக்கறதில்லை. நீங்க வசூல் பண்ற பணம் எங்க பாதுகாப்புக்கு தான் சொன்னா முதல்ல இவங்கிட்ட இருந்து எங்களை காப்பாத்துங்கோ.
என்னடா சொன்ன?
அப்பாஸ்,
அவன் பொய் சொல்றான் சார்.
உண்மை என்னங்கிறது எனக்கு தெரியும். நீ இதுக்கு பதில் சொல்லி ஆகணும். முதல்ல இவங்க கிட்ட எல்லாம் மன்னிப்பு கேளு.
அப்படின்னா நீங்க என்ன நம்ப மாட்டீங்களா? இவங்களும் இங்க உள்ள தேவடியாக்களும் சொல்றதை கேட்டுக்கிட்டு.
என்னடா சொன்ன? நன்னி கிட்ட நாய என் முன்னாடி நிக்காத, போடா. இனிமே இவனால என்ன கஷ்டம் ஏற்பட்டாலும் சரி என்கிட்ட சொல்லுங்க, நான் கவனிச்சுக்கிறேன். எல்லாரும் போங்க.
മണി വാടാ.
കല്യാണിയമ്മേ, ഒരു 3-4 നല്ല ചായ, ഒരു 5-6 ചപ്പാത്തി.
ആ
എനിക്ക് വേണ്ട, എനിക്ക് ഇവര് വിഷം കലക്കി തരും.
അതേടാ, നീയൊക്കെ ചത്തു തുഴഞ്ഞാലേ എനിക്ക് സമാധാനമുള്ളൂ. റേഡിയോ കള്ള.
ദേ കിളവി, ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല.
ചേട്ടൻ നല്ല ചൂട് ചായ ഞാൻ ഉണ്ടാക്കിത്തരാം.
നല്ല ചൂടുണ്ടാവുമെങ്കിൽ എന്റെ വക ഒരെണ്ണം ആ തള്ളയുടെ തൊള്ളയിലോട്ട് ഒഴിച്ചു കൊടുക്ക്.
എടാ നിന്നെ ഞാൻ ആ
എവിടുന്ന ഈ മുട്ട?
ഞാനും പറഞ്ഞില്ല.
ഓഹോ, ഇങ്ങനെയാണ് ഇവിടെ മുട്ടയും ചപ്പാത്തിയും കുറയുന്നതല്ലേ? ചുമ്മാതല്ല, എത്ര തിന്നാൽ ഇവന്റെ ഒക്കെ കണക്ക് നോക്കുമ്പോ ഒന്നും ബാക്കി തരാനില്ല. എടി, കള്ളക്കണക്ക് നീ എന്നെ മുടിപ്പിക്കാനല്ലേടി? ചക്കാത്തിന് വാങ്ങി തിന്നാൻ നടക്കുന്ന നാണം കേട്ടോമാര്.
ആവശ്യമില്ലാത്ത പറയണ്ട, എനിക്ക് നിങ്ങളുടെ ഓശാരൊന്നും വേണ്ട.
ആരും അങ്ങനെ നല്ലവൻ ചുമയൊന്നും വേണ്ട. ഇനി ഒരുത്തൻ ഇവിടുന്ന് പച്ച വെള്ളം തരില്ല. പൊയ്ക്കാ ഇവിടുന്ന്. എന്നെ കുത്തോളെടുപ്പിക്കാനായിട്ട് നാട്ടിൽ നിന്നിറങ്ങി പുറപ്പെട്ടിരിക്കാ ഓരോരുത്തന്മാരും.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
പോടാ.
നിന്റെ ചേട്ടൻ പറഞ്ഞ ശരിയാ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തരാ നിന്റെ തള്ള.
അമ്മ ആരും അങ്ങനെ കുറ്റം പറയുന്നു വേണ്ട, മിണ്ടാതെ തിന്നോണ്ട് പൊയ്ക്കൂടെ.
മതിയായില്ല, കഴിച്ചു പടാ.
ഇനി എന്റെ പൊന്നു ചേട്ടന്മാർക്ക് എന്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടാൻ പോണില്ല.
പിന്നെ നിന്റെ തള്ളയുടെ കട കണ്ടോണ്ടല്ലേ എല്ലാരും ബോംബെയിലോട്ട് ഇറങ്ങി തിരിച്ചത്.
വലിയ വാചകമൊന്നും അടിക്കണ്ട.
ആ
ശരിക്കുള്ള കണക്കുമായിട്ട് ഞാനങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
മലയാളിയാണ് അല്ലേ? എന്താ പേരെന്ന് പറഞ്ഞത്?
ഹരികൃഷ്ണൻ.
ഒരു രാത്രിക്ക് 1000 രൂപയാണ്. ഉണ്ടോ?
എനിക്കൊരു ഉമ്മ മാത്രം മതി. പിന്നെ കുറച്ച് കിന്നാരം പറയണം, അതൊക്കെയാണല്ലോ രസം. ഞാൻ ഈ കുടുക്ക ഒരു വഴിപാടിന് വെച്ചിരുന്നതാണ്. വഴിപാടിനിയും കഴിക്കാമല്ലോ, അല്ലെങ്കിൽ ഇത് തന്നെ വഴിപാട്. ദാ 100ഉം കൂടായി.
ഇതെന്താ ഇങ്ങനെ?
അടുത്ത 48 മണിക്കൂറിനകം ഇവിടുന്ന് പോകാനാ ഓർഡർ. പിന്നെ ഇങ്ങോട്ട് വരാനൊക്കില്ല. ഇവിടെ ഉണ്ടാക്കിയത് ഇവിടെ തന്നെ തീർത്താൽ നാളെ സമാധാനമായിട്ട് പുതിയ തെണ്ടൽ തുടങ്ങാമല്ലോ. ഇതാ ഒരു 15 പൈസയുടെ കുറവുണ്ട്. ഒരു മലയാളി എന്നുള്ള കൺസെഷൻ തരണം. ഈ 15 പൈസയുടെ കുറവിൽ എൻ്റെ ഒരു മോഹം നടക്കാതിരിക്കാൻ പാടില്ലല്ലോ ചേച്ചി.
ഹാ, ഈ തൊഴിലിന് ഭാഷയായിട്ട് ബന്ധമൊന്നുമില്ല.
എവിടെ ആ സുന്ദരിക്കുട്ടി കിരൺ?
എന്റെ ഈശ്വര, പല ജാതിയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനൊരെണ്ണം ആദ്യായിട്ടാ.
പണിയെല്ലാം പോയി. ഞാനിവിടുന്ന് എല്ലാം കെട്ടിപ്പറക്കി പോവാ. അതിനു മുമ്പ് നിന്നെ ഒന്ന് കണ്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാമെന്ന് വിചാരിച്ചു. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
చాలా తాగున్నారు కదా, తాగున్నారు కదా.
എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ നീ കൊള്ളാം, ബെസ്റ്റ് ചരക്ക. കൊള്ളാമെന്ന് എന്തിനേ ഞങ്ങളുടെ നാട്ടില് നല്ല ചരക്കെന്ന് പറയും. നാട്ടില് പൂവാലന്മാര് പെൺപിള്ളാരെ കാണുമ്പോ കളിയാക്കി വിളിക്കും, ഡി ചരക്കേ ഡി.
హిందీలో మాట్లాడాలండి.
ദാരു പീനെ കെ ബാദ് മുझे ഹിന്ദി നഹി ആത്ത. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഹിന്ദി വരൂല. ഹിന്ദിയില് അച്ഛൻ മാൽ. ഞങ്ങളുടെ നാട്ടിലെ പക്ഷെ അച്ഛൻ എന്ന് പറഞ്ഞാ അച്ഛൻ തന്നെ തന്ത.
మీరు నవ్వుతే చాలా అందంగా ఉన్నారు.
മനുഷ്യര് മനസ്സിലാകുന്ന ഭാഷയെ പറ കൊച്ചേ.
మీరు చాలా ఆడుతున్నారు, పడుకోండి.
1000 രൂപ നുള്ളിപ്പിറക്കി കൊടുത്തിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. നീ എന്നെ ഇവിടെ കിടത്തി ഉറക്കിക്കളയല്ലേ. നമുക്കിന്ന് രാത്രി ഒരുപാട് സംസാരിക്കാനുണ്ട്. ആദ്യം നീ എനിക്കൊരു ഉമ്മ താ.
ഉമ്മാണ്ടേ?
ഉമ്മ ഉമ്മ ഉമ്മ. നാട്ടിലെ മുസ്ലിം സമുദായക്കാര് അമ്മാന്ന് പറയുന്നതിന് പകരം ഉമ്മാന്ന് പറയും. അതൊരർത്ഥം. ചുടു ചുംബനം ഉമ്മ. അതാ
അല്ലാക്കണ്ടേ?
അലക്കണ്ട. ഉമ്മ ഉമ്മ ചുമ്മാ ചുമ്മാ ദീദി ഉമ്മ ഉമ്മ താത്ത ഉമ്മ.
ഓ, മുദ്ദിലിവാല.
മുതലവാല് ഉമ്മ. ഇനി പറ, നിനക്ക് എന്നെ ഇഷ്ടമാണോ?
അണ്ടേ?
നിനക്ക് എന്നെ ഇഷ്ടമാണോ? ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോ തലേ കൂടെ മുണ്ടിട്ട് കാണിക്കുന്നത്. ഇഷ്ടമാണോ നിനക്കെന്നെ? നിനക്ക് എന്നെ ഇഷ്ടമാണോ? നിനക്ക് അയ്യോ, നിനക്ക് എന്നെ ഇഷ്ടമാണോ? ഇഷ്ടമാണോ നിനക്ക് എന്നെ? 15 ഞാൻ തരും. 15 പൈസ.
जो भी मेरे खिलाफ आवाज उठाएगा मैं उसे खत्म कर दूंगा। छोटा।
ഇനിമേലിൽ ഇവിടെ വരുന്ന വരുമാനത്തിന്റെ പാതി ദിവസവും അബ്ബാസ്ജിയുടെ വീട്ടിലെത്തിച്ചിരിക്കണം. പിന്നെ ഇവിടെ ഒരു നൃത്തക്കാരുണ്ടല്ലോ, എവിടെ അവള്?
പുറത്തു പോയിരിക്കുക.
ഗണപതി പൂജ ദിവസം അവൾ അബ്ബാസ്ജിയുടെ വീട്ടിലേക്ക് അയക്കണം.
अगर कोई गलती हुई तो तू नहीं बचेगी। ये आखिरी मौका दे रहा हूं।
എന്താ ഒന്നും മിണ്ടാത്തത്? ആകെ ഡിപ്രസ്ഡ് ആണല്ലോ.
മടുത്തു, ഒരു ജോലിയും കിട്ടുന്നില്ല. 50,000 രൂപ വേണം അത്രേ ഒരു ജോലി തരാൻ. അത്രയും കാശ് കയ്യിലുണ്ടെങ്കിൽ ആർക്കാ ജോലിയുടെ ആവശ്യം? നിന്റേന്ന് വാങ്ങിച്ച കടം തന്നെ തിരിച്ചു തരാൻ നിവൃത്തിയില്ല.
സാരില്ല, വലിയ ജോലിയൊക്കെ കിട്ടി ധാരാളം പണമൊക്കെ ആവുമ്പോ എല്ലാം പലിശയും ചേർത്ത് ഞാൻ വാങ്ങിച്ചോളാം.
നടക്കുന്ന കാര്യം വല്ലതും പറ.
ഞാൻ എന്തൊക്കെയാ നേർന്നിരിക്കുന്നതെന്നറിയോ? പക്ഷേ വലിയ ആളാവുമ്പോ ഈ പാവപ്പെട്ട ചായക്കടക്കാരി മറന്നു കളയരുത്. ശേഖർ,
അണ്ണനും കൂടെ പോയാ ഞങ്ങൾ എന്ത് ചെയ്യും? എന്തു വന്നാലും അരിയണ്ണനായിരുന്നൊരു ധൈര്യം.
അബ്ബാസ് അലിയുടെ ഓർഡറാ. ഇവിടുന്ന് പോവാതിരുന്നാല് അവൻ്റെ ആൾക്കാർ ഇവിടെ വന്ന് എന്നെ അടിച്ചിറക്കും. എനിക്ക് മാത്രമാവില്ല ഉപദ്രവം.
എനിക്കാരെയും പേടിയൊന്നുമില്ല. ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലത് വല്ലവൻ്റെയും തല്ലുകൊണ്ട് ചാവുന്നതാ.
നിന്റെ കാര്യം മാത്രമല്ല, പാവം സർദാർജിയും ശേഖറും എല്ലാവർക്കും ശല്യമാവും. ഇത്രയും കാലം ഇവിടെ ഉള്ളവർ എന്നോട് കാണിച്ച സ്നേഹം മാത്രമാണ് ഞാൻ സമ്പാദിച്ച മുതല്. അതെങ്കിലും ബാക്കി ഇവിടെ ഇരിക്കട്ടെ, അതാ ഞാൻ പോവാന്ന് വെച്ചത്.